Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ ഒന്നാം ക്ലാസ്സിലെ thafheem എട്ടാമത്തെ പാഠം ലബിനുൻ, ഈ പാഠം നമ്മൾ ഇന്ന് നോക്കുന്നത്. അതിൽ ലാമിൻ്റെ മഖ്റജ്, ലാമിനെ എങ്ങനെ ഉച്ചരിക്കാം, ലാം എന്ന അക്ഷരം എങ്ങനെ എഴുതാം, അതും അതിൻ്റെ കൂടെയുള്ള വർക്കുകളൊക്കെയാണ് നോക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് ലാമിൻ്റെ മഖ്റജ് അഥവാ ലാമ് എന്ന അക്ഷരം എവിടുന്നാണ് പുറപ്പെടുന്നത്, എങ്ങനെ അത് പറയുമെന്ന് നോക്കാം. ലാമിൻ്റെ മഖ്റജ് ശരിക്കും നാവിൻ്റെ തലയും മേലെ മുൻപല്ലിൻ്റെ ഊനുമാണ്. നാവിൻ്റെ തല, ഇപ്പോൾ ഇവിടെ ഈ ഒരു പിക്ചർ നോക്കുകയാണെങ്കിൽ നോക്കൂ, ഇവിടെ ഇതാണ് നാവ്, നാവ് ഇതാണ് നാവിൻ്റെ തലഭാഗം, ഈ ഭാഗമാണല്ലോ നാവിൻ്റെ തല. എവിടെ? മേലെ മുൻപല്ലിൻ്റെ ഊന്, ഇവിടെയാണ് മേലെ മുൻപല്ലുണ്ടാവുക, ഈ ഭാഗത്ത് ഇവിടെയാണ് മേലെ മുൻപല്ല്. അതിൻ്റെ ഊനുണ്ടല്ലോ, ഊന് ഈ ഭാഗത്താണ് വരിക. ഇതാ ഇവിടെ, അവിടെയാണ്, അവിടെ തട്ടിച്ചിട്ടാണ് ലാമ് പറയേണ്ടത്. ഒന്നും കൂടി പറഞ്ഞുതരാം. നാവിൻ്റെ തല, ഇതാ നാവിൻ്റെ തല, ദാ ഇത് മേലെ മുൻപല്ല്, ഇവിടെയാണ് മുൻപല്ല് വരിക. അതിൻ്റെ ഊന്, ഊന് പറഞ്ഞാൽ ആ പല്ല് മുളക്കുന്ന ആ ഭാഗമുണ്ടല്ലോ, ഇറച്ചിയൊക്കെ കൂടുന്ന ആ ഭാഗം, അവിടെ തട്ടിച്ചിട്ടാണ് ലാമ് പറയേണ്ടത്. ഇവിടെ മറ്റു പിക്ചറിലൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ കുട്ടികളെ കൊണ്ട് അങ്ങനെ തന്നെ പറയിക്കുക. ചില കുട്ടികൾ പറയുമ്പോൾ ചിലപ്പം ല എന്ന് പറയുമ്പോൾ പല്ലുമ്മൊക്കെ തട്ടിച്ചിട്ട് പറയുന്നത് കാണാം, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നാവിൻ്റെ തല മേലെ മുൻപല്ലിൻ്റെ ഊനുമ്മ കൊണ്ടുപോയി വെച്ചിട്ട്, അഥവാ നമ്മൾ നൂന് പറഞ്ഞല്ലോ, നൂനും ലാമൊക്കെ ഏകദേശം അടുത്തായിട്ട് തന്നെയാണ് വരിക. അപ്പോൾ അതാണ് പിന്നെ ലാമ് പുറപ്പെടുന്ന സ്ഥലം, ലാമിൻ്റെ മഖ്റജ് ഇതാണ്. ഇനി ലാം എന്ന അക്ഷരം എങ്ങനെ എഴുതാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ നിർദ്ദേശത്തിൽ നോക്കൂ, ഇവിടെ കൊടുത്തിട്ടുണ്ട് ഒന്നാമതായിട്ട് ഇതാ ഒന്ന് നമ്പർ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്നാണ് തുടങ്ങേണ്ടത്. ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി താഴോട്ട് വന്നിട്ട് പിന്നെ ഇവിടെ എത്തിയാൽ നമ്മൾ നൂനിൻ്റെ അതിടൂലെ, അതുപോലെ ഇതാ ഇവിടെയാണ് രണ്ടാമതായിട്ട് അവസാനിപ്പിക്കേണ്ടത്. രണ്ടാമതായിട്ട് ഇവിടെ അവസാനിപ്പിക്കുക. ഇതോടുകൂടി ലാമ് എന്ന അക്ഷരം എഴുതി. ഇനി അതിൻ്റെ ഹർക്കത്തിടുമ്പോൾ ഇതാ ഫസ്റ്റ് മൂന്ന് മറ്റേ ഫത്തഹ് ഇടുമ്പോൾ ഫസ്റ്റ് ഇവിടുന്ന് തുടങ്ങുക, ഇവിടെ അവസാനിപ്പിക്കുക. അതൊക്കെ ഫസ്റ്റ് പാഠങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇടുക, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇടുന്നത് ശ്രദ്ധിക്കുക, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിക്ക് ഇടാൻ വേണ്ടി, വലത്തു നിന്ന് ഇടത്തോട്ട് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അത് ഞാൻ ഇവിടെ നിന്ന് എഴുതി കാണിച്ചു തരാം. ഇതാ ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ താഴോട്ട് വന്ന് ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് ഇവിടെ അവസാനിപ്പിക്കുക. പിന്നെ ഹർക്കത്തിടുക ല, അതേപോലെ ഇതാ ലി, ലു. അപ്പോൾ ഇങ്ങനെയാണ് ലാം എന്ന അക്ഷരം എഴുതേണ്ടത്. പിന്നെ അതിൻ്റെ കൂടെ കുട്ടികൾ ചിലപ്പം എഴുതി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല ഇതെങ്ങനെ എഴുതിയെന്ന്. അപ്പോൾ എഴുതി തുടങ്ങുമ്പോൾ തന്നെ എഴുതി ആ കറണ്ടിൽ ലൈവ് സമയത്ത് തന്നെ നമ്മളത് ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഇങ്ങനെ ഈ ഭാഗത്തേക്ക് നോക്കുന്നതോ ഇങ്ങനെ ലാമിടും ചില കുട്ടികൾ. കാരണം അവർക്കത് എളുപ്പം ഏതാണോ അതാണ് അവർ കുട്ടികൾ ചെയ്യുക. ഇങ്ങനെ ഇടും. ഇങ്ങനെ ഇട്ടാലും ഇട്ട് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ലാമ നമുക്ക് മനസ്സിലാവും, അത് ലാമാന്ന് മനസ്സിലാവും. പക്ഷേ അതിൻ്റെ രൂപം, നിയമം, എഴുതേണ്ട നിയമമൊക്കെ തെറ്റാണ്. മുകളിൽ നിന്ന് താഴോട്ട് തന്നെ കൊടുന്നിട്ട് ഇവിടെ അങ്ങനെ അവസാനിപ്പിക്കണം. ആ കാര്യം ശ്രദ്ധിക്കുക. ഇനി ഈ വർക്കുകളൊക്കെ നോക്കുക. ഒന്നാമത്തേത് നോക്കൂ, എന്താ ഇവിടുന്ന് തുടങ്ങുക, ഇവിടെ അവസാനിപ്പിക്കുക, ഹർക്കത്തിടുക, ല. ഒന്നുകൂടി മുകളിൽ നിന്ന് തുടങ്ങുക, അവസാനം ഇവിടെ അവസാനിപ്പിക്കുക, ഹർക്കത്തിടുക, എന്താ. പിന്നെ ലാസ്റ്റ് ലാമ്. ഇനി ഈ ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് ലാ എന്നും ലാമ് എന്നും എഴുതാം. എന്താ ലാ, ലാം. അപ്പോൾ ഫത്തഹ് ഇടുമ്പോൾ ല, കെസറിടുമ്പോൾ ലി, ലൊമ്മിടുമ്പോൾ ലു, പിന്നെ ഹർക്കത്തൊന്നുമില്ലെങ്കിൽ ലാം എന്നാണ് പറയേണ്ടത്. ലാമ് എന്ന് പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കുക, ശരിയായ ഉച്ചാരണം ലാം എന്നാണ്. അവസാനം ഫുള്ള് സുക്കൂൻ കൊടുത്തിട്ട് മ് എന്ന് പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ലാമ് എന്നല്ല, ലാം, അതാണ് ശരിയായ ഉച്ചാരണം. ഇനി താഴെ ഒരു മൂന്ന് വാക്കുകളുണ്ട്, ഹർക്കത്തൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലാമ് കൂട്ടി ഹർക്കത്തൊക്കെ കൂട്ടി വായിക്കാനാണ്. ഫസ്റ്റത്തെ വാക്ക് എന്താണ്? അതിൽ നമ്മൾ പഠിക്കുന്ന അക്ഷരം ഒരു റോസ് കളറിൽ കൊടുത്തിട്ടുണ്ട്. ലിബ്ദുൻ എന്നാണ് വായിക്കുക, ലിബ്ദുൻ. അതിലിതാ നമ്മൾ പഠിച്ചത് ലി എന്നാണ്, ലി. പിന്നെ അടുത്തത് എന്താ? ലു ബ് ലു ബ്. അപ്പോൾ എങ്ങനെ വായിക്കും? ലുബ് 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 എന്നാണ് വായിക്കുക. അതിലിപ്പോൾ നമ്മൾ പഠിച്ചത് ലു എന്ന അക്ഷരമാണ്. പിന്നെ അടുത്തത് ബൽ എന്നാണ്, ബൽ. അതിൽ ആ ൽ എന്ന് സ്വന്തമായിട്ട് പറയാൻ കഴിയൂല, അതുകൊണ്ടാണ് നമ്മൾ അൽ എന്ന് പറയുന്നത്. അൽ, ലിബ്തുൻ, ലി, ലുബ് ലുബ്, ലു, ബൽ, അൽ. ഇനി ഇവിടെ കുറച്ച് വാക്കുകളുണ്ട്, ഒന്ന് വായിച്ചു നോക്കാം. ഇതെന്താണ്?
ല ബ നുൻ, ലബനുൻ എന്നാണ് വായിക്കുക. ലബനുൻ. നമ്മൾ വായിക്കുമ്പോൾ ഓരോ അക്ഷരങ്ങൾ ഓരോ അക്ഷരങ്ങൾ ഇങ്ങനെ വായിക്കുക, എന്നിട്ടത് കൂട്ടി വായിച്ചാൽ മതി. അടുത്തതെന്താ? ല ബ് സുൻ, ദ ലബ് സുൻ. പിന്നെ അടുത്തത് അ ല മുൻ, അ ല മുൻ, അതുവിടെ ഉണ്ട്. പിന്നെ എന്താ? ബ ല ലുൻ, ബ ല ലുൻ എന്നാ വായിക്കുക. ലു, അടുത്തത് നോക്കൂ, എന്താ ഇത്? ലു ബ ദുൻ, ലുബദുൻ. പിന്നെ ലാസ്റ്റത്തെ ലി ബ് നുൻ, ലി ബ് നുൻ. ഇതൊക്കെയാണ് ഈ. ഇനി നോക്കൂ, ഇവിടെ ഹർക്കത്തുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ? ല, പിന്നെ ലി കസറിട്ടിട്ട് ലി, ലൊമ്മിട്ട് ലു, തൻവീൻ ലൊമ്മിട്ടിട്ട് ലുൻ, പിന്നെ സുക്കൂന് കൊടുത്ത് അൽ, പിന്നെ ലാം. ലാമ് എന്ന് പറയരുത്, ലാം. ഇനി കുറച്ച് വാക്കുകൾ എഴുതി പരിശീലിക്കാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ പാഠങ്ങളിലും പറഞ്ഞ പോലെ ആദ്യം നമ്മൾ തുടങ്ങേണ്ടത് ഒന്നാമത്തെ കള്ളിയിൽ നിന്നാണ്. അടിയിൽ നിന്ന് മേപ്പോട്ടാണ് എഴുതേണ്ടത്. ഇവിടെ കളർ കുറച്ച് കുറച്ച് ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലൂടെ ആദ്യം ഒന്ന് എഴുതുക, പിന്നെ സ്വന്തമായിട്ട് നമ്മൾ എഴുതി ഇങ്ങനെ മുകളിലോട്ട് പോകുക. ഫസ്റ്റത്തെ വാക്ക് തലിദു എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ എഴുതുമ്പോൾ വാക്കുകൾ ആദ്യം എഴുതുക, എന്നിട്ട് ഹർക്കത്ത് പുള്ളി ഇതൊക്കെ അവസാനം ഇടുക. നോക്കൂ, എന്താ താ, അതേപോലെ ലാമ്, പിന്നെ ദാൽ, അത് ഫുള്ളിട്ടതിന് ശേഷം പിന്നെ ലാസ്റ്റാണ് പുള്ളി, ഫത്തഹ്, കസർ, ലം അഥവാ ഹർക്കത്തുകളൊക്കെ ഇടേണ്ടത്. തലിതു. അതേപോലെ തന്നെ ഇവിടെ ദാ അൽബന എന്നാണ് അടുത്തത്. ആ വാക്ക് എഴുതിയിട്ട് പിന്നെ ഫത്തഹ്, കസർ, ലൊമ്മ്, അതേപോലെ അൽബന വാക്ക് ആദ്യം എഴുതുക, ഹർക്കത്തുകളും പുള്ളികളൊക്കെ ലാസ്റ്റ് ഇടുക. അടുത്തത് ഇൽ തബത എന്നാണ്. ഇൽ തബദ. പിന്നെ ബലദുൻ എന്നാണ്. ദ ബലദുൻ. പിന്നെ ബലലുൻ എന്നാണ്. ബലലുൻ. ഇനി അത് മുകളിലോട്ട് സ്വന്തമായിട്ട് ചെയ്ത ഫസ്റ്റത്തത് തലിതു എന്നാണ്. നോക്കൂ, നമ്മൾ ഫസ്റ്റ് വാക്ക് ചെയ്ത, പിന്നെ ഫത്തഹ്, കസർ, ലൊമ്മ്, പുള്ളികളൊക്കെ കൊടുക്കുക. തലി ദു. അടുത്തത് അൽബന, ഇങ്ങനെ ആദ്യം എഴുതുക, എന്നിട്ട് നമ്മൾ പറഞ്ഞ ഹർക്കത്ത് പുള്ളിയൊക്കെ കൊടുക്കുക. അൽബന. ഇൽ ത എന്താണ്? ഇൽ ത ബ ദ, ഇൽ തബദ.
പിന്നെന്താണ്? ബലദുൻ എന്നാണ്, ബ ല ദുൻ. പിന്നെ ബ ല ലുൻ എന്നാണ്, ബലലുൻ. അങ്ങനെ ഈ കള്ളികളൊക്കെ എഴുതിയിട്ട് പൂർത്തീകരിക്കുക. ഇനി ഇവിടെ നോക്കൂ, കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഒരു ബോക്സും ഉണ്ട്. അതിൽ നമ്മൾ പഠിച്ച അക്ഷരം റൗണ്ട് ചെയ്തിട്ട് ആ ബോക്സിലേക്ക് മാറ്റി എഴുതുക. ഫസ്റ്റത്തത് അമലുൻ എന്നാണ്. അതിൽ നമ്മൾ പഠിച്ചത് ഏതാണ്? ഇതാ ഇതല്ല പഠിച്ചത് ലുൻ എന്നുള്ളതാണ്. ഇത് വേണമെങ്കിൽ ഇങ്ങോട്ട് മാറ്റി ചെയ്താൽ ഇതാ. ഇനി ഏതാ അതിൻ്റെ താഴെ ലോകത്തുൻ എന്നാണ്, ലോകത്തുൻ. അതിലേതാ പഠിച്ചത്? ഇതാണ് പഠിച്ചത്, ഇതാ ലു എന്നുള്ളത്, ലു. ഇനി ലൗനുൻ എന്നാണ് ഇവിടെ നടുവിലുള്ളത്, ലൗനുൻ. അതിലേതാ? അതിൽ നമ്മൾ പഠിച്ചത് ലാ എന്നാണല്ലോ. അപ്പോൾ ലാ എന്നിവിടെ ഇത് ലാ. പിന്നെ അടുത്തത് ലൗഹുൻ എന്നാണ്. ലൗഹുൻ എന്നുള്ളതിൽ ലാമ എന്നുള്ള ലാ എന്നുള്ളത് തന്നെയാണ് പഠിച്ചത്. പിന്നെ ലൈലുൻ, ലൈലുൻ എന്നുള്ളതിൽ രണ്ടക്ഷരമുണ്ട് നമ്മൾ പഠിച്ചതില്ലേ? ഇതാ ലാ എന്നുണ്ട്, ലാസ്റ്റ് ലുൻ എന്നുണ്ട്. അപ്പോൾ ഇതാ ല ലുൻ. ഇനി അടുത്ത് നോക്കൂ, നഖ്റഉ വനക്തുബു, വായിക്കാം എഴുതാം. നാല് കിളികൾ, അതിൻ്റെയൊക്കെ കയ്യിൽ ഓരോ കാർഡുകളുണ്ട്, അതിന്മേ കുറേ വാക്കുകൾ എഴുതിയിട്ടുണ്ട്. ഫസ്റ്റത്തെ നോക്കൂ, ഇതാണ് ഫസ്റ്റത്തെ കിളിൻ്റെ കയ്യിലുള്ളത്. എന്താ വായിക്കുക? ലി ബ ദുൻ, ലി ബ ദുൻ എന്നാണല്ലോ. അപ്പോൾ അത് നമുക്ക് ഇവിടേക്ക് എഴുതാം. എന്താ ലി ബ ദുൻ, ലി ബ ദുൻ. ഇനി രണ്ടാമത്തെ കളിയിലുള്ള രണ്ടാമത്തെ കിളിൻ്റെ കയ്യിൽ ല ല ദുൻ എന്നാണ്, ല ദുൻ. അപ്പോൾ അതിവിടെ ഇത് ല ലദുൻ, ല ദുൻ. പിന്നെ മൂന്നാമത്തത് എന്താണ്? ബദലുൻ എന്നുള്ളതാണ് ഇവിടെ, ബദലുൻ. അതിവിടെ എഴുതാം ബ ദ ലുൻ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ദാലും ലാമും കൂട്ടി എഴുതൂല, ബ ദ ലുൻ. ലാസ്റ്റത്തെ നുബുലുൻ എന്നാണ്, നുബുലുൻ, നു ബ് ലുൻ, നുബുലുൻ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.